അങ്ങനെ Prabhas ഇൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ വമ്പൻ ഹിറ്റ് ചിത്രമായ Kalki 2898 എന്ന ചിത്രത്തിൻ്റെ OTT release date പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആമസോൺ പ്രൈം വഴിയാണ് ചിത്രത്തിൻ്റെ OTT release. Hindi release Netflix വഴിയും ബാക്കി South Indian region languages release Amazon വഴിയുമാണ്. August 23-ാം തീയതിയാണ് ചിത്രത്തിൻ്റെ OTT release സംഭവിക്കാൻ പോകുന്നത്. ഹിന്ദിയും തമിഴ് റീജിയണൽ, തമിഴ് അടക്കമുള്ള സൗത്ത് ഇന്ത്യൻ റീജിയണൽ ലാംഗ്വേജിൻ്റെയും OTT release same day തന്നെ ഉണ്ടാവും. ഓഗസ്റ്റ് 23-ാം തീയതി ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം അങ്ങനെ എല്ലാ ഭാഷകളിലുമായിട്ട് OTT release സംഭവിക്കാൻ പോവുകയാണ്. ഇതുവരെ ചിത്രത്തിന് ഗംഭീര കളക്ഷനാണ്. 1134 കോടിയോളം രൂപയാണ് ചിത്രം ഓൾ വേൾഡ് നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് 746 കോടി രൂപയോളമാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 32 കോടിക്ക് മേലെയും ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും Prabhas ഇൻ്റെ ഒരു ഗംഭീര കളക്ട് ചെയ്ത ചിത്രം തന്നെയാണ്. ബാഹുബലിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന Prabhas ഇൻ്റെ ചിത്രവും കൂടിയാണ് Kalki 2898 AD എന്ന ചിത്രം.